കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കുന്ന ആർഎസ്എസിനെതിരെ ശിശുവിരുദ്ധ സംഘപരിവാരത്തെ ഒറ്റപ്പെടുത്തുക എന്ന മുദ്രാവാക്യമുയർത്തി സിപിഎം പോഷക സംഘടനയായ ബാലസംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി ജാഗ്രതാ സദസ് നടത്തി. കുട്ടിക്കാലം മുതലേ നേരിടേണ്ടി വന്ന ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആർഎസ്എസ് പ്രവർത്തകനായിരുന്ന കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലെ അനന്തു അജിയുടെ മരണമൊഴിയിലൂടെ പുറത്തുവന്നിരിക്കുന്നതെന്ന് സദസ് ചൂണ്ടിക്കാട്ടി. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അനന്തു ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ച വീഡിയോയിലൂടെ ആർഎസ്എസിന്റെ വികൃതമായ മുഖമാണ് തുറന്നു കാണിക്കപ്പെട്ടത്. ആധുനിക മനുഷ്യ സമൂഹത്തിന് യോജിക്കാത്ത മതവിദ്വേഷത്തിന്റെയും ചാതുർവർണ്യത്തിന്റെയും ആശയങ്ങളോടൊപ്പം ലൈംഗിക ചൂഷണവും ശിശുവിരുദ്ധതയും കൂട്ടിച്ചേർന്നതാണ് ആർഎസ്എസ് എന്ന് തിരിച്ചറിയാനാണ് ഇതിലൂടെ നമുക്ക് കഴിയുന്നത്. അറപ്പോടെ അകറ്റി നിർത്തേണ്ട ആശയവും ആൾക്കൂട്ടവുമാണ് ആർഎസ്എസ് എന്നാണ് ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുൻപ് അനന്തു പറഞ്ഞ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇനിയും ഒരു കുട്ടിക്കും ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ ആർഎസ്എസിനെ ഒറ്റപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ജാഗ്രതാ സദസ് ബാലസംഘം സംസ്ഥാന സെക്രട്ടറി ഡി.എസ്. സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ബാലഗോകുലം എന്നൊരു ഗോകുല സംഘം കേരളത്തിലെവിടെയും നേരെ ചൊവ്വേണ പ്രവർത്തിക്കുന്നില്ല. ഇത് ആർഎസ്എസ് ആണ്. 100 കൊല്ലം തികഞ്ഞെന്നാണല്ലോ ഇപ്പോൾ കൊട്ടി ഘോഷിക്കുന്നത്. 100 കൊല്ലം തികഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ മുഴുവൻ ഭരണഘടനയും മാറ്റി ഈ രാജ്യത്തെ ഒരു ഹിന്ദു മത അല്ലെങ്കിൽ ഹിന്ദുത്വ ആശയം ഉയർത്തിപ്പിടിച്ച് ഈ ലോകത്തിന് മുമ്പിൽ ഇതാ വിവരിക്കാൻ വേണ്ടി പോവാണെന്നൊക്കെയാണല്ലോ അവർ പറഞ്ഞത്. അതൊന്നും നടക്കാൻ വേണ്ടി പോയിട്ടുമില്ല, ഇനിയോട്ട് നടക്കാനും പോകുന്നില്ല ഇന്ത്യയിൽ. പക്ഷേ 100 വർഷം തികഞ്ഞ ആർഎസ്എസ് കേരളത്തിന്, ഇന്ത്യക്ക് നൽകിയ സംഭാവന എന്താണ്? കാഞ്ഞിരപ്പള്ളിയിൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഞാൻ ഇന്നലെ നിൽക്കുമ്പോൾ, ഞാൻ കാഞ്ഞിരപ്പള്ളിയിലെ ജനങ്ങളോട് നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ, നിങ്ങൾക്ക് ആർഎസ്എസ് നൽകിയ സംഭാവന ഈ കേരളത്തിന് മുൻപിൽ കാഞ്ഞിരപ്പള്ളിയെ ഒരു കുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ചതിന്റെ പേരിൽ, ആ കുട്ടി ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ അടയാളപ്പെടുത്തുന്ന ഒരു നാടായി നിങ്ങളുടെ നാടിനെ മാറ്റിയെടുക്കുക മാത്രമാണ് ഈ 100 കൊല്ലത്തിനിടയിൽ ആർഎസ്എസ് കാഞ്ഞിരപ്പള്ളിക്കായി ചെയ്തത്. പാലക്കാടിനായി ചെയ്തത് എന്താണ്? പാലക്കാട് നഗരസഭയിൽ അതിന്റെ പ്രധാനപ്പെട്ട നേതൃത്വമായി നിൽക്കുന്നത് ബിജെപിക്കാരൊന്നും അല്ലല്ലോ. അവർ ബിജെപിക്കാരൊന്നും അല്ലല്ലോ. ആർഎസ്എസിന്റെയും ബിജെപിയുടെയും ഈ പറയുന്ന ചില കൊടികളെല്ലാം ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് മുകളിൽ പതിപ്പിക്കാൻ ശ്രമിച്ചവരല്ലേ ഈ പാലക്കാട്ടെ ബിജെപിക്കാർ?
സംസ്ഥാന കമ്മിറ്റി അംഗം അഭിനവ് ജി കുമാർ അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് അഷ്റഫ്, ജില്ലാ കൺവീനർ യു ബാലചന്ദ്രൻ, ജില്ലാ കോർഡിനേറ്റർ കെ.ആർ. അഭിഷേക്, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രേംജിത്ത്, ജില്ലാ അക്കാദമിക് കൺവീനർ പി.ടി. രാകേഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മഞ്ജിമ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സി.പി. സുധാകരൻ, എം.എം. ബഷീർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് എ അശ്വതി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ശില്പ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.